സ്ട്രീമിൽ like ചെയ്യാനും share ചെയ്യാനും support ചെയ്യാനും മറക്കരുത്.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
Team match, let's go.
First point for the red team! Head toward this point. Cover me! Reloading! Head toward this point.
Clearance.
Killing spree for the blue team!
അവന്റെ ഒരു സ്നൈപ്പർ അടി ആടി ഒരു അടി അടിക്കുന്ന സ്നൈപ്പറാണെന്ന് കാണിക്കാം.
Cover me! Head toward this point.
അമ്മനെപ്പാ
I need attachments.
ആ ആരടാ ഇങ്ങനെ അടിക്കുന്നത് എം ടു ഫോറില്?
Killing spree for the blue team!
Peak ചെയ്ത് കാണിക്കണേക്കാവേ.
Reloading! Head toward this point. In the lead.
So ഡൂബ് noob വായിച്ചു എന്റെ
The blue team is unstoppable!
എനിക്ക് മറ്റവനറിയാം, അവന്റെ പേര് അവന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. എച്ച് ഡി ഫൈവ് എക്സ് എന്ന് പറഞ്ഞ
Head toward this point.
അവൻ തന്നെ അവൻ തന്നെ X X X B.
No mercy! Cover me! Watch out!
അതിന്റെ പുറത്താണ്.
Head toward this point.
Great. You're about to win.
പോടാ പോടാ black noob.
The blue team is about to win.
അവൻ പോയി മറ്റവൻ. കുട്ടരച്ചി കട്ടിയ ഇവരുടെ പേര്
Down! Reloading!
Noob. ഏ നൂബ്.
Team victory.
അയ്യേ noob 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 ഏ നൂബ് ഏ നൂബ്. <laughs>
ഷിപ്പിന്റെ
ആ അത് ബോട്ടല്ലായിരിക്കും. എനിമി ആരാടാ? അവന്മാര് കയറി ഒളിച്ചിരിക്കും.
മറ്റേ ഏതാ നമ്മുടെ മറ്റേ ബോട്ടിന്റെയും മറ്റേ ഇതിനകത്തൊക്കെ കുറവായി. ചുമ്മാ അങ്ങ് സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് എല്ലാത്തിനും.
അവിടെ
അയ്യോ, ഇതാണത് ഇവിടെ ഇവിടെ.
Marked a location.
പിടിച്ചാലേ പിടിച്ചാലേ. ആ കറക്റ്റ്.
അയ്യോ ചത്തടാ.
മണ്ടയ്ക്കാ.
ഞാനിവിടെ ചത്തടാ.
വീടിനകത്ത് ആളുണ്ടോ? ഞാൻ മിക്കവാറും ചാവേ. ഇതുവഴി എങ്ങനെ എക്സിറ്റ് തരും ഇപ്പോഴും?
ഇതെന്താ?
ഓ ഇതുവഴി
എടാ ഈ വീട്ടിനകത്തൊരു വീട്ടറാ.
ഒരുത്തൻ നോക്കടാ, ഒരുത്തനുണ്ട്, ഒരുത്തനോട് ഇറങ്ങി ഓടിയാ.
ഇതുവഴി എവിടെ നോക്കി നിങ്ങൾ? എവിടെ
ഓ അകത്തോട്ടുള്ളവനെ ഇറങ്ങി ഓടിയത്.
ആ വീട്ടിൽ എല്ലാത്തിനും കിട്ടും, എല്ലാത്തിനും കിട്ടും. കമോൺ.
താഴെ താഴെ. എടാ എവിടുന്നാ?
എടാ അകത്തേറി ശരിയാക്കി അകത്തേക്ക് പറഞ്ഞു എന്നോട് അകത്തേറാൻ.
ഓ റൈറ്റ് റൈറ്റ് റൈറ്റിലടി റൈറ്റിലടി. ഓ പോകാം. വെളിയിൽ ഒരുത്തനുണ്ടോ?
കവർ ചത്തോ?
വെളിയിലകത്ത്.
ഇത് ഇവിടെ
എടാ
എടാ എല്ലാം ചത്താ.
അവന്റെ ആകോളം മോളെ ആ മോളെ തന്നെ ഇട്ട് താഴോ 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 താഴോ. ഇതിപ്പോ എന്നെ ഫിനിഷ് വരും, എന്നെ ഫിനിഷ് വരും. നോക്കി ഇറങ്ങുന്നു. എടാ, അടിയാണ്. എടാ, മണ്ട.
വെട്ടിക്കൊല്ലും കാസ്പർ അവൻ നിന്നെ. അവൻ നിന്നെ കൊന്നിങ്ങോട്ടല്ലോ ചാവാൻ പറഞ്ഞു. പൊക്ക് പൊക്ക്.
Awesome.
പണ്ടാരം എന്തോ അടുത്ത് കത്തിയില്ലായിരുന്നു.
എടാ, ചെറിയ
അതിന്റെ കത്തിയിട്ടൊക്കെ ഞാൻ ഇത് തോക്കെടുക്കത്തില്ല. ഞാൻ
സ്കോപ്പുണ്ട്, ചെറിയ സ്കോപ്പുണ്ടാ?
Thank you.
ചെറിയ പണ്ടായി വെക്ടർ വെച്ച് അടിക്കാൻ പറ്റത്തില്ല. ഇല്ലല്ലേ ലൂട്ടട്ടോ ഇല്ല.
അപ്പുറത്തേക്ക് അപ്പുറത്തെ അടിയുണ്ട്, അപ്പുറത്തെ വീട്ടിൽ അടിയുണ്ട്.
ഇത് കേട്ടോ, ഇതൊക്കെ രണ്ടും വേറെ അടുത്ത് കിട്ടല്ലേ വേറെ
എന്തുവാ ഞാൻ ദേ നിന്റെ പുറകെ ഇപ്പോണ്ട്, ഈ ബിൽഡിങ്ങിന്റെ പുറകെ. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഒന്നിച്ചിട്ടല്ലോ. ഒന്നിച്ച് പുറകിൽ നിന്നാലും കിട്ടോടാ, സൈഡിൽ നിന്നൊക്കെ കിട്ടും. വരുന്നുണ്ട്.
എവിടെ അടിക്കുന്നു? എന്തിയാ വന്ന? എന്തിയാ
ഈ വീട്ടിൽ
അപ്പുറത്തെ വീടുണ്ട് ഓപ്പോസിറ്റ്.
ഈ വീട്ടിലോട്ട് ഈ വീട്ടിലോട്ട് ഏതൊരുത്തുണ്ട്.
ആ അവിടുന്ന് എന്നെ അടിച്ച്.
ഇത് വീടൊക്കെ വരുന്നടാ.
ഞാൻ വീടിന്റെ ടോപ്പിലാ
നമ്മളങ്ങോട്ട് കയറിയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് കണ്ടില്ലേ രണ്ടവന്മാരെ? അവന്മാരെ വരുന്നതിനെ എന്നിട്ട് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അവന്മാരെ ഓടിച്ചു.
ആ അറിയാതെ എവിടെയാണ്? വീട്ടിന് മണ്ടയ്ക്കാണോ?
ആയിരിക്കും, നോക്കട്ടെ. ഞാൻ കേറുവാണോ അങ്ങോട്ട്? ചാവണോ ചാവട്ടെ.
ദേ ഇവിടെ
ഇല്ല ഇല്ല, എന്റെ എന്റെ നേരെയുണ്ട്. വീടിന്റെ അകത്താന്ന് പറഞ്ഞ. ഇപ്പൊ കണ്ണ് കാണും.
ഒറ്റ ബുള്ളറ്റും ഇല്ല, ഒരു പുല്ലും ഇല്ല.
പിന്നെ എന്തിനാ മുത്ത
കൊള്ളാടാ മോനെ.
കേറി അകത്ത് അകത്ത് അത് പിന്നിലോട്ടാ.
പിന്നെ ഇവിടെ ഒരു പുല്ല് കൂട്ടാനില്ല, എടുക്കാനൊക്കെ ഇല്ല.
എന്തുവാ?
എടാ അമ്മാരി ഇതേ അവിടെ സ്മോക്കൊക്കെ നടത്തിയേക്കുന്നു.
ആ കേറി അടിച്ചേക്കാം. ഇവിടെ ഒന്നും ഒരു ഒറ്റ ഇതില്ലല്ലോ. എന്നാ ഷോർട്ട് ഗൺ എടുത്താലേ? ഞാൻ അവിടെ അല്ലേ സ്മോക്ക്?
വീടിട്ടോ വീടുണ്ടല്ലോ വീട്ടിലൊക്കെ ചുമ്മാ വീട്ട് വീട്ടിലോട്ടോ വണ്ടി. എടാ പാലസിന് ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ടോ ഞങ്ങൾക്ക് കാണുന്നത്? ആടി ഇവിടെ എവിടെ എവിടാ?
ഇവിടെ ഇതാ
ആടെ ജാക്കി ഇവിടെ ഇവിടെ ഓൾഡ് ക്ലാസ് ഓൾഡ് ക്ലാസ്.
എന്നാ അങ്ങോട്ട്
ചിലപ്പോ അവിടെ എനിമിയാണ്, എനിമിയാണ് നല്ല അതുണ്ടോ അവിടെ.
നീ എങ്ങനെ അത്ര സ്പീഡിൽ നിന്ന്? ഞാൻ താഴെയാണല്ലോ.
ഞാൻ നേരത്തെ വരച്ചോട്ട് നേരത്തെ വരച്ചോട്ട് നോക്കണം. അതുപോലെ ഞാനല്ലേ ആദ്യം പറഞ്ഞു, ഇപ്പൊ അങ്ങനെ ഏ ഓരോരുത്തർക്ക് ഇന്നുണ്ടല്ലോ അവിടെ.
എടാ,
നീ എന്റെ അടുത്താണ്.
Awesome.
Scope പോലില്ലാതെ ഞാൻ വരുന്നത്.
എടാ പെട്ടിയൊക്കെ ഉണ്ടോ ഇവിടെ?
എനിമ ഉണ്ടോ അതിനകത്ത്?
ഡ്രോപ്പിന്റെ അവിടെ പോയി ഇറങ്ങല്ലേ, ഡ്രോപ്പിന്റെ അവിടെ ഇരുന്ന്
പെട്ടിയൊക്കെ ഉണ്ട്.
നോക്കാനായിട്ട്.
ഞാൻ ഇട്ട ഗില്ല് കിടക്കുന്നടാ.
Watch out!
നീ മറ്റേ പെട്ടി സൈഡിൽ എടുത്ത്. അതെ ഒരു ചെറിയ ചെറിയ പെട്ടി കൂട്ടിട്ടുണ്ടാ.
Awesome. Awesome.
ഒരു പെട്ടി കൂട്ടിയത്.
പാവം ബ്രോ.
എടാ ഇവിടെ ഞാൻ പറഞ്ഞത്
ഇനി ഒരു ബോട്ടായിരിക്കും ചിലപ്പോ ഇനി പോകും വെട്ടി കൂട്ടിട്ട്.
പിന്നെ ബോട്ട് ഡ്രോപ്പിൽ കൂട്ടാൻ പോവല്ലേ?
പറയാൻ പറ്റത്തില്ല, നമ്മളീ കളിക്കുന്ന ലോബിയിലെ ബോട്ട് ചിലപ്പോ പ്രോ ആണെങ്കിൽ
അവിടെ എനിമിയുണ്ടോ?
നമ്മളോട്
നമ്മളാണ് ബോട്ട്.
അങ്ങോട്ട് ബാള അങ്ങോട്ട് പോകുമ്പോ അങ്ങോട്ട് പോകുമ്പോ റെക്കോർഡ് അങ്ങോട്ട് പോകുമ്പോ
Marked a location.
പറക്കുന്ന സാധനം വല്ലതും ഉണ്ടോ? എന്റെ എന്റെ ഇല്ലടാ. ആ
അടിച്ച്
നിന്റെ അനിയൻ നേരത്തെ ഒരു അടി അടിച്ചേ കഴിഞ്ഞ അപ്പോ ഫുള്ള് അവിടുത്തെ അവിടുത്തെ അടി.
വാടാ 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 കാസ്പറേ.
ഇതൊക്കെ അത് എന്റെ കയ്യിലാണ്.
അടിക്കുന്നത്.
നീ തൊട്ടിയപ്പോ തന്നെ വീണാ ഒറ്റ ബുള്ളറ്റും ഇല്ല. അല്ല അടിച്ചിട്ട് ഒറ്റ ബുള്ളറ്റും ഉണ്ടില്ല. അവസാനത്തെ ഏതൊരു ബുള്ളറ്റും ഉണ്ട്. ടെൻഷനും പവറുണ്ട്, പക്ഷെ അടിക്കാൻ എന്താ അറിയാം.
അതെ അതെ.
എന്താണ് ബുള്ളറ്റ് ഇല്ലാത്ത പറക്കുന്ന സാധനം ഉണ്ടോടാ? Rush Kerala എവിടാ? കാർ രസം. പറക്കുന്ന സാധനം ആ എന്റെ ഉണ്ടോ? വാടാ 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 വാടാ.
സയാൻ സയാൻ മാലിക്കാണ്. ഇത് ആ ഡ്രോപ്പ് മറ്റേ എനിമ ഡ്രോപ്പ്. പ്രിന്റ് അടിക്കാൻ കൂടുതൽ പറ്റുള്ളൂ. ഇല്ലല്ലോ,
Wait.
അറിയില്ല.
നൂറ്റമ്പത് വേർത്തുള്ളൂ കേട്ടോ. നേടാ നേടാ താഴെ ബൈക്ക് വണ്ടി വണ്ടി വണ്ടി
ആ
ഇതൊക്കെ ഇട്ടിട്ടാടാ.
പൈപ്പ്.
എന്താ പോയി സപ്പോർട്ട് കേട്ടോ അത്.
പിന്നെ ആ പിഴച്ച ബോക്സ് ഞാൻ വിചാരിച്ചു ഞാൻ ചത്തെന്ന്. ഞാൻ എന്തോ ഭാഗ്യം ക്യാൻസർ.
അപ്പം മേളിൽ നിന്ന് ആരാണ്ട് പറന്നു വരുന്നടാ.
അവന്മാര് ഇന്ത്യ അറിയാം, എന്നെ കണ്ടില്ലടാ അവന്മാര്.
അതാണ് ഈ ഗില്ലിയുടെ കുഴപ്പം. ഞാൻ ഹീലി വേണം.
അവിടുന്ന് താഴെ ഇറങ്ങിടാ.
എടാ ഞാനെന്ത് വിളിക്കുന്നത്, ഞാനെന്ത് ദിവ്യല്ലേ കിട്ടിയത്, നീയല്ലേ കിട്ടിയത് ഗില്ലി. പണ്ടാര എനിക്ക് നോക്കിയടാ. ഈ സ്ഥലമില്ലാത്ത എന്താടാ പണ്ടാര ഞങ്ങൾക്ക്.
എടാ സിക്സ് കിട്ടി തരട്ടാ സിക്സ്.
സിക്സ് ഞാൻ തരാം, അല്ല ആ സിക്സ് ഞാൻ തരാടാ.
ആ നിനക്ക് വേണമെങ്കിൽ വേണ്ട. എടാ നിനക്ക് ഇത് വേണോ?
Watch out.
എക്സിൽ ആർ വേണം.
രണ്ടു മൂന്ന് നേരം
വേറെ സിക്സ് അല്ല, ഞാൻ സിക്സ് Six മേടിച്ചു തരാം.
Awesome. Awesome.
ആർക്കെങ്കിലും വേണമെങ്കിൽ.
എന്താ
എന്താ സ്ഥലമില്ലാത്ത ഡ്രോപ്പ് അടിക്കാൻ നിങ്ങളെ ബുദ്ധിമുട്ടില്ല.
മേടിക്കാം.
ഇല്ല ഡ്രോപ്പ് ഇല്ല, പ്ലെയർ പുറകിൽ നിനക്ക് കിട്ടിയാടാ.
Help.
ഫിനിഷ് ചെയ്യുക. വരല്ലേ വരല്ലേ വരല്ലേ, അവിടെ തന്നെ നിൽക്ക്.
അല്ല വണ്ടി അടിച്ച് പൊട്ടിച്ചില്ല. കവറ് ഈ വണ്ടി
നീ മാറി മാറി വണ്ടി അടിച്ചോട്ടില്ല.
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടി
എവിടെ നിന്നാടാ അടിച്ചേ?
പൊക്കിയെടുത്തിട്ട് ബാക്കോട്ട് പൊട്ടി. എനിക്കിപ്പോ കവർ കാണാൻ പോയാ. ഓട്.
ചാടാൻ പറ്റുമോ നിന്നെ കൊണ്ട്?
Marked a location.
ഇല്ല പറ്റത്തില്ല.
റെസ്റ്റോറന്റ് ഞങ്ങൾ ബാക്ക് വന്നിട്ടിരിക്കുകയാണ്. ബോട്ടില്ലടാ, കണ്ടാടാ ബോട്ടില്ല. അത് പിന്നെ അടിച്ചു. ആ സൈഡിൽ കണ്ടു പണ്ടാര് ഇവിടെ കയറ്റിയതാ ചേട്ടാ. നമുക്കടിക്കാം, അതിലേക്ക് നമുക്കടിക്കാം. അവന്മാര് നമ്മളെ കണ്ടിട്ടില്ലടാ.
Thank you.
ലൈഫ് പോയതുണ്ടോ റെസ്റ്റോറൻറ്റ്?
ഏഹ് ബാക്കിന്ന് ബാക്കിന്ന്.
സൈഡിൽ ഞങ്ങളുടെ സൈഡ് ഈ വശം ഇവിടെ
ഞാൻ അവിടെ ഇനിയുണ്ടോ?
റെസ്റ്റോറന്റ് കണ്ടോ?
Awesome.
ഓ വീടിന്റെ മണ്ടയ്ക്ക്
എവിടെയാണ് ഇപ്പൊ അവസാനിക്കുന്നത്? എനിക്ക് നീ എവിടാ?
Help!
എടാ പണ്ടാരം പട്ടിരിച്ചാണ് പട്ടിരിച്ച അവൻ റിവൈവ് ചെയ്തു ഡിവെന്റ്.
Watch out!
റസ്കെല്ലാം പെട്ടെന്ന് എന്നെ പുഷ് ചെയ്ത്. ദേ, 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 എന്റെ വീട്ടിൽ കയറി, എന്റെ വീട്ടിൽ കയറി, എന്റെ വീട്ടിൽ കയറി, ഈ വീട്ടിൽ കയറി, ഈ വീട്ടിൽ
Watch out!
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ലെഫ്റ്റ് എടുത്ത് നോക്കണം.
കയറി.
ലെഫ്റ്റ് എടുത്ത് നോക്കണം.
Watch out!
ഞാൻ ഇതാവുണ്ട് ഫസ്റ്റ് അടിക്കുന്നത് എന്നെ കൊല്ലുന്നത്. റൈഡേഡ് ഈ കൊ- ഇതിനകത്തിട്ടാ മതി.
Watch out!
ദൈവമേ, എന്നെ ഫിനിഷ് ചെയ്തു, എന്നെ ഫിനിഷ് ചെയ്തു.
Help!
ചത്ത് ചത്ത് ചത്ത്. നൈസ്.
ആ
Awesome.
മേളിൽ കയറി പൊക്കാൻ പറ്റുമോ?
മേളിൽ കയറി താഴോട്ട് വാ.
താഴെ വാടാ.
നീ ഞാൻ മേളിലോട്ടൊക്കെ ഓ എവിടെയൊക്കെ നിൽക്ക്.
ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറക്ക്. അല്ലേ പണി
അതായത് രക്ഷിക്കാൻ നോക്കുക.
ഇടയിലേ എത്തത്തുള്ളൂ എന്റെ പണിയെ.
അവന് തോണ് തോണ്
അവിടെ പണ്ടായിരുന്നു ഫോൺ വരുന്നില്ലോ. പവറുള്ളൂ.
ബാൻഡ് പവർ പവർ ആണ്, നല്ല പവർ ആണ്. ബാൻഡടിച്ച് കയറും, ബാൻഡടിച്ച് കയറും, ബാൻഡടിച്ച് കയറ്.
Thank you.
നല്ല പവറുണ്ടേ.
Help!
ഒരു
ഇല്ലടാ പല പവറുണ്ടോ?
Awesome.
ശ്ശേ.
ഓ രക്ഷപ്പെടാനൊന്നുമില്ല.
ആ ഇല്ലേ ഇല്ലേ.
ആ
റസ്കെല്ലാം മറക്കല്ലേ, ഫസ്റ്റ് അടിക്കാൻ മറക്കല്ലേ.
നിക്ക് നിക്ക്, കേറും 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 കേറും.
ശ്ശേ. ഈ എടാ ഈ തെണ്ടിക്ക് നല്ല വിളിച്ചു കൊടുത്തടാ. എന്താ ഒരു മാറിപ്പോയെന്നും കാണും.
അവിടെ തേർഡ് പാർട്ടി എടുക്ക്, തേർഡ് പാർട്ടി എടുക്കാണ്.
വേറെ അടിയുണ്ടോ?
തേർഡ് പാർട്ടി ഫോണിൽ കയറി, ഫോണിൽ കയറി, ഫോണിൽ കയറി പറക്കം തനിക്കുണ്ടോ?
ആ താഴെ ഉണ്ട്, ആ വീടിന്റെ താഴെ ഉണ്ട്.
ഏ ബാൽക്കണി, ബാൽക്കണിയിൽ പൊരുത്തം കയറി, ബാൽക്കണിയിൽ പൊരുത്തം കയറി കയറിയില്ലേ?
ബാൽക്കണി അല്ല, താഴെയാടാ. മറ്റേ കാർ പോർച്ച് അടച്ചിരിക്കുന്ന കാർ പോർച്ചിന്.
അല്ലല്ല, ഇങ്ങനെ മേളിൽ കയറി, മേളിൽ കയറി പോരുത്.
വേറെ പറന്നു പോകുന്നു.
അഞ്ചു പേര് ഈസിയാ, ഈസി.
എന്റെ അടുത്തും കറങ്ങി വരുന്നു.
എനിക്ക് ഞാനിപ്പോ താഴെ ഇറങ്ങും തോന്നേ.
ഇല്ലടാ, അവൻ മാർക്ക് ചെയ്തിട്ട് ഇവിടെ പോവാന്ന് തോന്നടാ. പോട്ടെ ചേട്ടാ, ഞാൻ പറഞ്ഞില്ല മാർക്ക് ചെയ്തിട്ട് പോയത്.
ഓ കേടന്നു അവന് മീൻ ചത്താ.
നൂറ്റി എഴുപത്തഞ്ചേ ഉള്ളൂ. കളിക്കാം.
ഉം.